തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിൽ ഉറയ്ക്കാത്ത ഒരാൾക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കില്ല. ഭാര്യയെ വിശ്വസിക്കാത്ത ഒരാൾക്ക്, ഭർത്താവിനെ വിശ്വസിക്കാത്ത ഒരാൾക്ക്, മറ്റുള്ളവരെ വിശ്വസിക്കാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ജീവിതത്തിൽ വിജയം ഭൂമിയിൽ നിസ്സാര കാര്യത്തിന് സാധിക്കില്ല. പിന്നാണോ ദൈവത്തിൽ വിശ്വസിക്ക വിശ്വസിക്കാത്തവർക്ക് രക്ഷ. ദൈവത്തിൽ വിശ്വാസം, ആ കനാന്യ സ്ത്രീക്കുള്ള വിശ്വാസം എന്ന് പറയുന്നത് തന്റെ മകളുടെ ഭൂതോപദ്രവം ബാധിച്ചത് മാറാൻ യേശുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. വേറെ ഒരു സൈക്കാട്രിസ്റ്റിനും സാധ്യമല്ല എന്ന് നമുക്കറിയാം. അവൾ സകല വാതിലുകളും നോക്കിയതാണ്. പക്ഷെ അവൾ അറിഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പലരെയും കണ്ടു കാണും. ഭൂതോപദ്രവം മാറിയത് നേരിട്ട് കണ്ടു കാണും. നേരത്തെ ഉപദ്രവം ഉണ്ടായിരുന്നവരെ മാറിയിരിക്കുന്നത് കണ്ടു കാണും. അതുകൊണ്ട് അവൾ യേശുവിനെ പുറകെ നടന്ന് സ്ത്രീ നിന്റെ വിശ്വാസം വലിയത് എന്ന് യേശു പറയുന്നത്. ആ വലിയ വിശ്വാസമാണ് നമുക്ക് ആവശ്യം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആ വിശ്വാസത്തിൽ ഉറയ്ക്കുമ്പോൾ അതിന്റെ പുറകിൽ നിൽക്കാനായിട്ട് സാധിക്കും. അതിന് പുറകിൽ തന്റെ ഇടത്തോടെ നിൽക്കാൻ സാധിക്കണം. ആ വിശ്വസിച്ച് നിൽക്കുമ്പോഴാണ് ദൈവം അതിന്മേലെ വിജയം തരുന്നത്. മാനുഷികമായിട്ടുള്ളത് നമ്മൾക്ക് സ്വാർത്ഥത പോലെ കയറുമ്പോൾ, പൈശാചികമായ ചിന്തകൾ കയറുമ്പോൾ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടും. ആ വിശ്വാസം നഷ്ടപ്പെട്ട് മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് മുന്നോട്ട് വിജയത്തിലേക്ക് നടത്തുവാൻ സാധ്യമല്ല. അതിലൂടെ നമുക്ക് മുൻപോട്ട് പോയി ഏറെ പോരുവാനും സാധ്യമല്ല. അതുകൊണ്ട് വിശ്വാസത്തിൽ ഉറയ്ക്കുന്ന ഒരു മനോഭാവം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം. ആ വിശ്വാസത്തിൽ ഉറച്ചു വളരുവാൻ, ആ കനാന്യ സ്ത്രീയുടെ വിശ്വാസത്തിലേക്ക് വരുവാനായിട്ട് സാധിക്കണം. ഇപ്രകാരമുള്ള ആ വിശ്വാസത്തിൽ നമ്മൾ നിറയുമ്പോഴാണ് ദൈവം നമ്മളെ നടത്തുന്നത്, വഴി നടത്തുന്നത്. നിങ്ങൾ പല പ്രാർത്ഥനാ വിഷയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും. ആ കനനൈറ്റ് മൊമെന്റ് വിശ്വാസത്തിലേക്ക് വളർന്നിട്ടില്ല നിങ്ങൾ. ആ വളരുമ്പോൾ ദൈവം അതിന്മേൽ അത്ഭുതം പ്രവർത്തിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, സ്ത്രീയെ നിന്റെ വിശ്വാസം വലിയത് എന്ന് യേശു പറഞ്ഞതുപോലെ ഞങ്ങളുടെ വിശ്വാസം വലിയതെന്ന് ഞങ്ങളോട് പറയുവാൻ, ഞങ്ങൾ ആ ശബ്ദം കേൾക്കുവാൻ ഞങ്ങളെ തന്നെ ഒന്ന് ഒരുക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും വിശ്വാസത്തിന്റെ ശക്തി വ്യാപരിക്കണം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതിയിൽ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുപ്പത്തിയഞ്ച് വയസ്സിന് വരെ വരെയുള്ള യുവതി യുവാക്കൾ, കോളേജുകളിലും സ്കൂളുകളിലും ജോലി ചെയ്യുന്നവർ, പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവെ, സൈന്യത്തിലുള്ള വിവിധ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരും, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, earth department സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സും മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ആ വിശ്വാസത്തിൽ ഉറയ്ക്കുന്നവരായിരിക്കാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ ശക്തി ആവശ്യമാണ്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കുന്ന നല്ല പിതാവേ, ആമേൻ. God bless you.